നമ്മുടെ നാടിന്റെ വികസനം മറ്റു രാജ്യങ്ങളിൽ ഏത് രീതിയിലാണ് പ്രതിഫലിക്കുന്നത് എന്ന് ഇന്നലെ ആലപ്പുഴയിൽ നിന്നൊരു കാഴ്ച നമ്മളെ കാണിച്ചു തന്നിരുന്നു. ലോക ക്രിക്കറ്റ് താരം ജോണ്ടി റോഡ്സിനൊപ്പം ക്രിക്കറ്റ് കളിച്ച ആവേശത്തിലാണ് അർത്തുങ്കലിലെ പ്രാദേശിക ക്രിക്കറ്റ് ക്ലബ്ബ്. കേരളത്തിന്റെ ടൂറിസം ആസ്വദിക്കാൻ എത്തിയതായിരുന്നു ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിന്റെ നട്ടെല്ലായിരുന്ന ജോണ്ടി റോഡ്സ്. ആലപ്പുഴ കായൽ ടൂറിസവും ആയുർവേദ ചികിത്സയും ക്രിക്കറ്റ് കളിയും ഒക്കെ ആസ്വദിച്ചാണ് ജോണ്ടി റോഡ്സും കുടുംബവും ആലപ്പുഴയിൽ നിന്ന് മടങ്ങിയത്. കേരളത്തിന്റെ ഖ്യാതി കടൽ കടന്നും പോയിട്ടുണ്ട്. നമ്മുടെ ടൂറിസത്തിന്റെ സാധ്യതകൾ, നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ മെച്ചപ്പെട്ട സേവനങ്ങളൊക്കെ അനുഭവിക്കാൻ തന്നെയാണ് കടൽ കടന്നും ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ അതിഥികളായി എത്തുന്നത്. അതിഥികളായി എത്തുക എന്നുള്ളത് മാത്രമല്ല, നമ്മളോടൊപ്പം, നമ്മളുടെ ആളുകളോടൊപ്പം, നമ്മുടെ മനുഷ്യന്മാരോടൊപ്പം അവരുടെ വിനോദങ്ങളിൽ ഏർപ്പെടാനും അതിനുള്ള സമയവും സൗകര്യവും കണ്ടെത്തുന്നു. അതിനും അത്തരത്തിൽ സുരക്ഷിതമായൊരിടമാണ് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ കൊച്ചു കേരളം എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് നമുക്ക് കൂടെ പകർന്നു തരുന്നുണ്ട് ഈ കാഴ്ചകൾ.
ഞാൻ നിൽക്കുന്നത് അർത്തുങ്കലിലെ എൻ്റെ ചരിത്ര ഗ്രൗണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ക്രിക്കറ്റിൻ്റെ ചരിത്ര ഗ്രൗണ്ടാണ്. കാര്യം ഇവിടെ ജോണ്ടി റോഡ്സ് കേരളത്തിൽ കളിച്ച ഏക ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ പിള്ളേർ കളിക്കുകയാണ്. ഇന്ന് രാവിലെയാണ്, അതായത് രാവിലെ ഏതാണ്ട് ഒരു എട്ട് മണിയോടുകൂടിയാണ് അല്ലേ, ഏഴ് മണിയോടുകൂടിയാണ് ജോണ്ടി റോഡ്സ് ഈ ഗ്രൗണ്ടിൽ കളിക്കാനെത്തിയത്. അതെങ്ങനെയാണ് അതിൻ്റെ സാഹചര്യം എങ്ങനെയായിരുന്നു?
എൻ്റെ വീട് കണിച്ചുളങ്ങരയാണ്. അപ്പോൾ ഞാൻ കളിക്കുന്ന ക്ലബ്ബെന്ന് വെച്ചാൽ എ സി സി അർത്തുങ്കലാണ്. ഞാൻ രാവിലെ ഒരു ആറമ്പതോടുകൂടി എൻ്റെ ഒരു ബാറ്റുണ്ട്, ക്രിക്കറ്റ് ബാറ്റ്. ഞാൻ ബാറ്റ് കൊടുത്ത് ഇങ്ങോട്ട് വന്ന വഴി മറ്റേ അവിടെ റിസോർട്ടിൻ്റെ വാതിക്കെ വാക്കിങ് കഴിഞ്ഞ് ജോണ്ടി റോഡ്സ് നിൽക്കണം. പുള്ളീനെ കണ്ട എക്സൈറ്റ് ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക, സ്റ്റക്കായി. അത് ലെജൻഡറി, നമ്മുടെ ചൈൽഡ്ഹുഡ് ഹീറോയാണ്.
അപ്പോൾ മനസ്സിലായ ആള്.
പുള്ളിനെ കണ്ടുടനെ എനിക്ക് മനസ്സിലായി പുള്ളി നമുക്ക് അത്ര ഭയങ്കര ആരാധനയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളി നേരെ എന്നെയൊന്നും എൻ്റെ നേരെ എൻ്റെ ബാറ്റ് വന്ന് എടുത്ത് നോക്കിയിട്ട് എവിടെ കളിക്കണം എന്നാണ് ചോദിച്ചത് ഫസ്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എ സി സി അർത്തുങ്കലിലാണ് കളിക്കണേ, ബീച്ചിലാണ്. പുള്ളി ചോദിച്ചു ഫോട്ടോസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടുമൂന്ന് ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. പുള്ളി അടുത്ത ചോദ്യം എന്ന് ചോദിച്ചാൽ ഞാനൊരു ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ ഫ്രീയാണ്, എന്നെ നിങ്ങളുടെ അടുത്ത് കളിപ്പിക്കാവോ എന്ന് ചോദിച്ചത്. അതുകൂടെ അത് റിക്വസ്റ്റ് ചെയ്തു, ഒരു ലെജൻഡറി. നമ്മൾ അതോടുകൂടി നമ്മൾ തകർന്ന്. ഞാൻ പറഞ്ഞു സാറേ തീർച്ചയായും നമ്മുടെ ക്ലബ് അംഗങ്ങൾ ആർക്കും അറിയാമല്ലോ, ഇവിടെ വന്ന് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ ക്ലബ് അംഗങ്ങൾ തന്നെ അറിയുന്നത്.
വണ്ടിയിലാണോ വന്നത്, ബൈക്കിലാണോ?
ഞാൻ ബൈക്കിലും പുള്ളി സൈക്കിളെ വരാമെന്ന് പറഞ്ഞു. ഞാൻ സാവധാനം വന്ന് പുള്ളി കൊളീഗ്സായിട്ട് സൈക്കിളിൽ സാവധാനം വന്ന് നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് നമുക്ക്.
ഈ ജോണ്ടി റോഡ്സ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കൊന്നും മറക്കാൻ പറ്റാത്തൊരു പ്ലെയറാണല്ലേ.
പിന്നെ ഒരിക്കലും ഫീൽഡിങ്ങിന് ഒരു ഒരു കരിയർ ആ സ്ഥാനം സച്ചിനെ കൂട്ട് നമ്മൾ ബാറ്റിങ് സച്ചിൻ എന്ന് പറയുന്ന പോലെ ഫീൽഡിങ് ജോണ്ടി റോഡ്സ് ആണ്. ഏതൊരു പയ്യൻ ഇപ്പോഴും ഒരു ക്യാച്ച് എടുത്താൽ നീ ഒരു ജോണ്ടി റോഡ്സ് ആണല്ലോ, അതൊരു അഭിമാനത്തോടു കൂടിയാണ്.
മാൻ ഓഫ് the match കിട്ടിയിട്ടുണ്ട്.
മാൻ ഓഫ് the match കിട്ടിയിട്ടുണ്ട്. എനിക്ക് ബാറ്റ് ചെയ്യാതെ ഫീൽഡ് ചെയ്ത് തന്നെ മാൻ ഓഫ് the match കിട്ടിയ ഒരു ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിന്റെ പുള്ളിയുടെ
നിങ്ങളുടെ ടീം അംഗങ്ങളൊക്കെ എന്ത് പറയും? നിങ്ങളൊക്കെ ഫോട്ടോ എടുത്താ?
ആ, ഞങ്ങൾ ഫോട്ടോയും വീഡിയോയും. ഞാൻ പുള്ളിക്ക് നാല് ബോൾ ചെയ്തായിരുന്നു.
ഭയങ്കര കാര്യമല്ല.
ആ പിന്നല്ലേ, എന്താ വെച്ചാൽ നമ്മൾക്ക് പണ്ട് കളിക്കുമ്പോൾ തന്നെ നമുക്ക് കൊച്ചിലോട്ട് കാണുന്ന ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാൻ പിന്നെ പുള്ളിയുടെ നേരെ ബോൾ അടിച്ചാൽ നമുക്ക് പേടിയാണ്, പുള്ളി ചാടി പിടിക്കുമെന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ആരെങ്കിലും പുള്ളിയുടെ കാലിട്ടെറിഞ്ഞ് കാലൊടിച്ചു വേണമെന്ന്. ആ ഒരു അവസരം എനിക്ക് കിട്ടി. ഞാൻ കാലെറിഞ്ഞു, പക്ഷേ പുള്ളി എന്നെ അടിച്ച് തിരിച്ചു വിട്ടു.
എങ്ങനെയുണ്ട്? നല്ല ബാറ്റ്സ്മാനാണോ?
നല്ല ബാറ്റ്സ്മാനെ. പുള്ളി ഒരു ലോഫ്റ്റ് ചെയ്തിട്ട് കടലിലാണ് പോയി ബോൾ കുത്തിയത്. നല്ലൊരു ലോഫ്റ്റായിരുന്നു. പുള്ളി ഇപ്പോഴും ആൾ ആൾ ഫിറ്റാണ്, ഇപ്പോഴും നല്ലപോലെ കളിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. പുള്ളി പുള്ളി നമ്മുടേക്ക് പോകാൻ നേരത്തും പറഞ്ഞ നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോൾ full time S C C വന്ന് ഞാൻ കളിക്കുമെന്ന് പറഞ്ഞാൽ പോയത്. അതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും
ഇപ്പൊ ആ ഈ ക്രിക്കറ്റ് ബാറ്റ് ഇപ്പൊ ഭയങ്കരമായിട്ട് ഹിറ്റായല്ലേ?
ആ ബാറ്റ്
ബാറ്റ് ഭയങ്കരമായിട്ട് ഹിറ്റായി. ആ ബാറ്റിൻ്റെ കമ്പനിക്കാർ നമുക്ക് ഒരു ബാറ്റ് പുതിയൊരു എഡിഷൻ വരുമ്പോൾ നമുക്കൊന്ന് തരാമെന്നാണ് പറഞ്ഞിരിക്കണ പറഞ്ഞിരിക്കുന്നത്.
അവരുടെ പുതിയ എഡിഷൻ വരുമ്പോൾ നമുക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് സന്തോഷമാണ്. എനിക്ക് തോന്നണ കേരളത്തിൽ ജോണ്ടി റോഡ്സ് കളിച്ചിട്ടില്ല,
കളിച്ച ഒരേ ഒരു ഗ്രൗണ്ടാണ്
ഓരോ ഗ്രൗണ്ട് ഇതായിരിക്കും.
ഓരോ ഒരു ഗ്രൗണ്ട് ഇതാ. അത് അത് ഞങ്ങൾക്കും ഭയങ്കര പ്രൗഡായിട്ട് ഇനി അടുത്ത തലമുറയോടും പറയാം, എല്ലാം ജോണ്ടി റോഡ്സ് കളിച്ച ഗ്രൗണ്ടെന്ന് ഞങ്ങൾക്ക് പറയാം.
ജോണ്ടി റോഡ്സ് കളിച്ച ഗ്രൗണ്ട്
എല്ലാവരും ഇപ്പം ഇതാണെങ്കിൽ നമ്മൾ എല്ലാവരും ഒപ്പിട്ട് എല്ലാവർക്കും മേടിച്ച് വെച്ച് ഒപ്പിട്ട് എല്ലാവർക്കും സൈൻ ചെയ്ത് എല്ലാവരും തന്ന സാധനമാണ്.
ഇവിടെ ഇവിടെ കളിക്കാൻ വന്നതിന് ഞങ്ങൾക്ക് പുള്ളിയോട് ദേ എനിക്കുണ്ട് ഒരെണ്ണം. ആ പുള്ളി സൈൻ ചെയ്ത് തന്നത്.
ഇവിടെ ആൽപ്പ റിപ്പിൾസിൻ്റെയാണ്, അത് ഒറിജിനലാണ്. അപ്പോൾ അത്
അതിലൊപ്പിട്ട് തന്നു.
ആ.
അത് ഒപ്പിട്ട് തന്നു ഇവിടെ.
എന്തായാലും അർത്തുങ്കലുള്ള ഈ ക്രിക്കറ്റ് ടീം വളരെയധികം ആവേശത്തിലാണ്. കാര്യം ഇവരൊക്കെ മനസ്സിൽ ആരാധിച്ചിരുന്ന ഒരു താരമാണ് തങ്ങളുടെ മുമ്പിൽ ഇന്ന് രാവിലെ വന്ന് ക്രിക്കറ്റ് കളിച്ചിട്ട് പോയത്. ആ ആവേശം ഇപ്പോഴും അവരുടെ ഉള്ളിൽ നിന്നും പോയിട്ടില്ല. ക്യാമറാമാൻ രാജേഷ് പുളിങ്ങതിനൊപ്പം ഷാജഹാൻ.